ചമ്മിയാ ചമ്മി അമ്മച്ചാ മതി.
ചമ്മി.
സന്തോഷമായാ?
ആ, സന്തോഷായി. സന്തോഷങ്ങൾ. ചെമ്പളവ വളയുടെ നിറമെന്ത്?
ആ ഒരു സന്തോഷമുള്ളല്ലേ? എന്താടി വിഷമിച്ചിരിക്കണേ? കാര്യം പറ. എന്നാ പറ, നിനക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള ആരാ? ഹായ്, ഹലോ, നമസ്കാരം. Life Uncut by Stebin ജേക്കബിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ സമയം 7 മണി. ഇന്ന് വളരെ സങ്കടമുള്ളൊരു ദിവസമാണ്, വിഷമമുള്ള ദിവസമാണ്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ manimuth-ൻ്റെ അവസാനത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന ദിവസമാണിന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലൊക്കേഷനിൽ യാത്ര പറയലുകളുടെ ദിവസമായിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവരും യാത്ര പറയലുകളുടെയും അതുപോലെ നല്ല ഭാവി ആശംസിക്കുന്നതിൻ്റെയൊക്കെ ദിവസമായിരിക്കും. എല്ലാവർക്കും സങ്കടമായിരിക്കും. ഒരു 2 വർഷമായിട്ടുള്ള ഒരുമിച്ചുള്ള യാത്രയല്ലേ. അപ്പോൾ അത് പെട്ടെന്നൊരു ദിവസം തീരുമ്പോൾ എല്ലാവർക്കും കുറച്ച് സങ്കടം ഉണ്ടാവും. നമ്മൾ ഒരു കുടുംബം പോലെ 2 വർഷം പോയിട്ട് പെട്ടെന്നൊരു ദിവസം തീരുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കുണ്ടാവും തോന്നുന്നു, സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പെട്ടെന്നൊരു ദിവസം മാറിപ്പോകേണ്ടി വരുമ്പോൾ. അപ്പോൾ എന്തായാലും ഇന്ന് manimuth-ൻ്റെ അവസാനത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വരുന്ന എപ്പിസോഡാണ്. ഇനി നിങ്ങളുടെ ആരുടെയും വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
യൂട്യൂബ് വ്ളോഗ് തുടങ്ങാൻ പോണ.
എനിക്ക് യൂട്യൂബ് വ്ളോഗ് ഉണ്ടടാ. എനിക്ക് ജിഷിന്റെ പോലെ പുതിയ ചാനലല്ല, എന്റെ പുതിയ ചാനലല്ല, പഴയ ചാനൽ ഉണ്ട് എന്റെ.
എന്റെ പഴയ ചാനൽ വീണ്ടും ഞാൻ റീ ഓപ്പൺ ചെയ്യാണ്. ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക.
പണിയില്ലാണ്ടാവുമ്പോ അങ്ങനെയാടാ. പക്ഷെ നിന്റെ മുഖത്ത് ഭയങ്കര സങ്കടം ഉണ്ടോ manimuth തീരുന്നതിന്റെ?
എനിക്ക് എനിക്ക് തീർച്ചയായും ഉണ്ട്, സങ്കടമുണ്ട്.
ആ, ഭയങ്കര സങ്കടമുണ്ട് നിനക്ക്.
എന്താ ഇനിയിപ്പോ ഞാൻ എങ്ങനെ EMI അടക്കും?
യൂട്യൂബ് ചാനൽ തുടങ്ങല്ലേ?
എനിക്ക് പിന്നെ സാറില്ല, കുടുംബപരമായിട്ട് എനിക്ക് സ്വത്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഓരോന്നൊക്കെ വിറ്റിട്ട് ജീവിക്കാം.
ഇഷ്ടം പോലെ സ്വത്തുക്കളുള്ളതുകൊണ്ട്, കാർന്നോന്മാരായിട്ട് സ്വത്തും പണമൊക്കെ ഉള്ളതുകൊണ്ട്.
അല്ല, മെട്രോന്റെ പണിക്ക് പോവാ, കുഴപ്പമൊന്നുമില്ല.
അതെ, കുറച്ച് പെയിന്റ് പൂശി വിട്ടാ മതി.
എനിക്ക് ഇതിന്റെ ആവശ്യമില്ല. എന്നിട്ട് ഞാൻ കുറച്ച് കളർ കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതാ മേക്കപ്പ് മാന് ജോലി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ നീ മേക്കപ്പ് ചെയ്യാനിരിക്കണേ? അയ്യാ, ടയറിനെ എന്തിനാണ് ഇനി ഇങ്ങനെ പുട്ടിയടിച്ച് വെളുപ്പിച്ച്
എനിക്ക് പുട്ടിയടിക്കേണ്ട ആവശ്യമില്ല വെളുക്കാൻ.
പിന്നെ ഇത് വെറുതെ സ്പോഞ്ചിട്ട് അടിക്കുന്ന?
ഞാൻ സങ്കടമാണ്ടെന്ന് വെച്ച് ചെയ്യുന്നില്ലേ?
ഓ
നീ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ?
ഇല്ല, ഇത് പഴയതാ, പഴയതാ, പഴയ യൂട്യൂബ് ചാനൽ, പഴയ യൂട്യൂബ് ചാനലാ.
ഏ, പഴയ യൂട്യൂബ് ചാനൽ.
നിന്റെ പുതിയ യൂട്യൂബ് ചാനൽ പേരിട്ടാ എന്താ?
ആ പേരിട്ട് Behind the camera.
ആ, പണിയില്ലാത്തവന്റെ രോദനം ഈകൂടായിരുന്നോ?
അതായത് ക്യാമറക്ക് പുറകിലുള്ള കന്നന്തിരിവുകൾ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ എല്ലാവരും ബിഹൈൻഡ് the camera subscribe ചെയ്യണം. ഇതിപ്പം കട്ട് ചെയ്ത് കളയുന്ന എനിക്കറിയാം, എന്നാലും ഒന്നും കൂടി പറയാം.
അത് ഞാൻ കട്ട് ചെയ്തിരിക്കില്ല.
ബിഹൈൻഡ് the camera എന്ന് പറഞ്ഞിട്ട് എന്റെ യൂട്യൂബ് ചാനൽ അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എൻ്റെ ഈ ലൊക്കേഷനിലുള്ള ക്യാമറക്ക് പുറകിലുള്ള കുറെ കാര്യങ്ങൾ, ആ കുൽസിത പ്രവർത്തികൾ മുഴുവൻ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം.
ഇല്ല, ഞാൻ ചാനലിന് കുൽസിത പ്രവർത്തികൾ,
ഇത് വെറുതെ കുക്കറി ഷോ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ചാനലിന്റെ പേര്?
എന്റെ പേരാ?
ചാനലിന്റെ പേര്?
നിന്റെ പേര്? ചാനലിന്റെ പേരാ?
നിന്റെ ചാനലിന്റെ പേര്?
എന്റെ ചാനലിന്റെ പേരാ?
ആ.
എന്റെ ചാനലിന്റെ പേര് Life Uncut by Stebin Jacob.
കണ്ടാ, വായിക്കൊള്ളാത്ത ഓരോ പേരാണ്.
ആ ലൈഫ് അൺകട്ട്, അത് ഞാൻ ഒരു പുല്ല് കട്ടിയായിട്ട് ഞാനിടും. പറയുമ്പോ സൂക്ഷിച്ചു പറഞ്ഞോളാം. മുഖത്തൊന്നൊരു സന്തോഷം നിനക്ക്? ഏ പറ, വർക്ക് തീരാൻ പോണ സന്തോഷമാണോ? സന്തോഷമല്ലേ, ഇനി നമ്മുടെ മുഖമൊന്നും കാണണല്ലോ. പറ.
എങ്ങനെ സന്തോഷം ഉണ്ടാവാനാ?
അതെന്താ നിനക്ക് സന്തോഷമില്ലേ?
ഇല്ല.
പിന്നെ എന്താ ഉള്ളവർക്ക്?
ഞാൻ മിസ് ചെയ്യും ആൾക്കാരനെ.
ഏതാളെ ആരെ നിനക്ക് ഇവിടെ മിസ് ചെയ്യണേ?
ജിഷിനെ മിസ് ചെയ്യും, നിന്നെ മിസ് ചെയ്യും,
പിള്ളേരെ മിസ് ചെയ്യില്ലേ?
കൊറേ മിസ് ചെയ്യും.
ഇവള് ഭയങ്കര സോപ്പിന്റെ ആളാണ്.
ചവിട്ട് തന്ന.
ഞങ്ങളിവിടെ ചന്ദ്രിക എന്ന് വിളിക്കുന്ന ഒരാളുണ്ട് ഇവിടെ, പിന്നെ കാണിച്ചു തരാം.
പക്ഷെ സത്യം.
ഇന്ന് ഷഫ്നേനെയും കൂടി വിളിച്ചു വരുത്തണ്ടായിരുന്നു ബിരിയാണി തിന്നാൻ ഉച്ചയ്ക്ക്.
സീരിയസ്ലി.
കരയല്ലേ വന്തിക, നിനക്ക് വേറെ നല്ല വർക്ക് വരും. ആ ഒരു സന്തോഷമുള്ളല്ലേ?
എടാ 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 പൊട്ടാ, ഞാൻ നിന്നെ മിസ് ചെയ്യൂടാ കള്ള ചൈത്താന്.
എന്താടി വിഷമിച്ചിരിക്കണേ? കാര്യം പറ. സീരിയൽ തീരുന്നതിന്റെ വിഷമമാണോ? ഏ നിന്നോടാ ചോദിക്കണേ. ആ ഇവിടെ വിഷമിച്ചിരിക്കുന്ന ഒരാള്. എന്താടി വിഷമിച്ചിരിക്കണേ? ശിവ, എന്താണ് വിഷമിച്ചിരിക്കണേ? എന്താ കാര്യം പറ, വിഷമിക്കണേന്റെ കാര്യം പറ. നീ കാര്യം പറയാൻ
ഞാൻ വിഷമിച്ചിട്ടല്ലോ.
നീ പിന്നെ പുറത്തേക്ക് നോക്കിയിരിക്കണേ. പ്രശ്നം എന്താന്ന് ഇപ്പൊ പറഞ്ഞാ പ്രശ്നം സോൾവ് ചെയ്യാം. അതല്ലെങ്കിൽ ഇനി മൈൻഡ് ചെയ്യൂലേ? മൈൻഡ് ചെയ്യണ്ടല്ലോ. എന്നാ എന്തിനാ പ്രശ്നം? എന്താ പ്രശ്നം പറ, ഉറക്കെ പറ, കേക്കണില്ല.
സ്റ്റെബിൻ്റെ ഉണ്ടായിരുന്നു.
എന്തിനാ ഞാൻ മിണ്ടാതിരിക്കണേ?
എനിക്കറിഞ്ഞൂടാ.
നിനക്ക് അറിഞ്ഞൂടെ? നുണ പറയരുത്. നിനക്ക് അറിയാത്തതുകൊണ്ടാണോ ഞാൻ മിണ്ടാതിരിക്കണേ? കേക്കണില്ല, ഉറക്കെ പറ.
എനിക്കറിഞ്ഞൂടാ.
എന്താണ് കാരണം? ഞാൻ മിണ്ടാത്തതിന് കാരണം എന്താണെന്ന് നിനക്ക് തോന്നണേ?
എനിക്കറിഞ്ഞൂടാ.
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
എനിക്കറിഞ്ഞൂടാ.
നിനക്ക് വിഷമമൊന്നുമില്ലല്ലോ?
ഉണ്ട്.
എന്തിന്? ഹേയ് ഉമ, ഉമ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നത് അല്ലേ? ശരിയല്ലേ?
യെസ്.
ഇന്ന് ലാസ്റ്റ് ദിവസമാണ് മണിമുത്തിന്റെ. വിഷമമുണ്ടോ?
വിഷമമുണ്ട്, അങ്ങനെ ഭയങ്കര വിഷമല്ല, എന്നാലും വിഷമമുണ്ട്.
എന്തിനാണ് വിഷമം? എന്തിനാണ്?
വിഷമം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയതല്ലേ, മുത്തായിട്ടും മണിക്കുട്ടിയായിട്ടും പിന്നെ സ്റ്റെഫിൻ ചേട്ടനുമായിട്ടും മൂന്നുമേ നല്ല ഫ്രണ്ട്സ് അപ്പൊ ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
നല്ലതല്ലേ ഇത് കഴിഞ്ഞിട്ട്? ആ ആ അല്ല, ഇതിപ്പോ ഞാനുമായിട്ട് കമ്പനി ആയെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള എല്ലാവരും വിചാരിക്കും ബാക്കി ആരുമായിട്ട് നീ കമ്പനി അല്ലാതെ.
എല്ലാരുമായിട്ടും.
നീ വീഡിയോയിൽ പൊക്കി എന്നെ പൊക്കി കൂടുതൽ പറയൊന്നും വേണ്ട, അത് എന്റെ യൂട്യൂബ് ചാനൽ വിചാരിച്ചിട്ടാണ്.
ചേട്ടന്റെ യൂട്യൂബ് ചാനലല്ലേ, അപ്പൊ ചേട്ടനെ പറ്റിയല്ലേ പറയാ. ചുമ്മാ ഇരിക്കട്ടെ.
അയ്യാടാ, ഉമ്മ മാത്രല്ല, ഉമ്മയുടെ അമ്മയുണ്ട്, ഉമ്മയേക്കാൾ പാവമായിട്ടൊരാള്.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ, പക്ഷെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നല്ലതല്ലേ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു സീരിയലിൽ ചെല്ലുന്ന സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ പേയ്മെന്റ് കിട്ടും, ഇതിന് നല്ല ക്യാരക്ടർ കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ സന്തോഷമില്ലേ?
ആ ആ ആ ആ
ആ, അങ്ങനെ നോക്കുമ്പോൾ സന്തോഷമുണ്ട്. ഉച്ചയ്ക്ക് എന്തായിരുന്നു, ബിരിയാണിയാണോ?
ആ ബിരിയാണി.
ബിരിയാണി ഇന്നെങ്കിലും നീ വാരി കഴിക്കുമോ അതോ അമ്മ വാരി തരുമോ?
ഇല്ല, ഇന്ന് എല്ലാരും ഉള്ളത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും.
ആ, ഉമയ്ക്കുടെ പ്രത്യേകത എന്ന് അറിയാമോ? ഉമ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഉമ അതെ, എനിക്ക് കുശുമ്പൊന്നുമില്ല.
കുശുമ്പാന്ന്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ അല്ലാണ്ട്.
എനിക്കെന്ത് കുശുമ്പ്? നിന്റെ അമ്മ നിനക്ക് വാരി തരുന്നത് എനിക്കെന്ത് കുശുമ്പ്? ഉമയും ഉമയുടെ അമ്മയും മുറിയിൽ നിന്ന് പുറത്തിറങ്ങില്ല. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന് സംസാരിക്കില്ല. ഉമ്മ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഉമ്മയെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല മുമ്പ് അറിഞ്ഞത്.
ഏ, ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ, ഞാൻ എൻ്റെ അടുത്ത് നമ്മുടെ ഫോട്ടോഗ്രാഫർ ഇല്ലേ, ആര്, ദീപു പറഞ്ഞു ഉമ്മ ഇങ്ങനെയൊന്നുമല്ല, സ്വയംവരത്തിന്റെ സെറ്റിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു, അമലയായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു, അമല അമല ചങ്ക് ചങ്കായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടത്.
ആ ആ ആ അമല ചേച്ചിയായിട്ട് കമ്പനിയാണ്. എന്നാലും അമല ചേച്ചിയായിട്ട് ഞാൻ സംസാരിക്കും, കമ്പനിയാണ്.
ആ
ബട്ട് അല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര ഓവറാക്ട്.
ആ അപ്പൊ ഉമ്മ ഭയങ്കര എന്താ പറയാ, എന്നേക്കാൾ വലിയ ഇൻട്രോവേർട്ടാണ് ഉമ്മ. ഉമ്മയത് ഉമ്മയുടെ അമ്മയത് ഭയങ്കര നാണക്കാരാണ്. അപ്പൊ ഉമ്മയുടെ അമ്മ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഉമ്മയ്ക്ക് വാരി കൊടുക്കും. ഉമ്മ ഇതുവരെ, ഉമ്മ എന്നല്ലാട്ടോ ഉമ്മയുടെ പേര്, ഉമ്മയുടെ പേര് കൃപ എന്നാണ്. ഉമ ഉമ എന്ന് നമ്മൾ ക്യാരക്ടറിന്റെ പേര് വിളിക്കുന്നത്. കൃപ ഇതുവരെ സ്വയം വാരി കഴിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇന്ന് കാണും, ഇന്ന് ഞാൻ ബിരിയാണി കഴിക്കുമ്പോ കാണുമല്ലോ.
ഇന്ന് കാണും. ഇന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഞാനത് നാട്ടുകാരെ കൂടി കാണിക്കും, ഉമ്മ ഒറ്റയ്ക്ക് ബിരിയാണി വാരി കഴിക്കുന്നത്. ഷോർട്ടടി.
ഇതൊരു പ്രശ്നം ഇപ്പൊ പറഞ്ഞാലെന്ന്.
ഏത് പ്രശ്നം? നീ പ്രശ്നം പറഞ്ഞു വന്നിട്ട്
ആ, ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ മിണ്ടുന്നില്ലെന്ന്.
അപ്പൊ എന്ത് പറഞ്ഞു നീ? ഞാൻ മിണ്ടാത്ത എന്തുകൊണ്ടാന്ന് നീ പറഞ്ഞ? എന്തുകൊണ്ടാ?
പറയാം.
ആ പറ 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 നീ.
സെബിൻ ചേട്ടൻ പറഞ്ഞ സെബിൻ ചേട്ടൻ മിണ്ടാത്തത് സെബിൻ ചേട്ടൻ ആരില്ലാത്തപ്പോ സെബിൻ ചേട്ടനെ വേണം,
ആ ആ ഉറക്ക പറ, കേക്കട്ടെ, ഇവിടെ അടുത്തൊന്ന് ഉറക്ക പറ.
ആരില്ലാത്തപ്പോ സെബിൻ ചേട്ടനെ വേണം, എല്ലാരും ഉള്ളപ്പോ സെബിൻ ചേട്ടനെ വേണ്ടെന്ന്.
ആ ആ ആ നീ പറഞ്ഞോ? അല്ല, ആരും ഇല്ലാത്തപ്പോ നിനക്ക് തന്നെ വേണം അല്ലേ?
ഇല്ല, സെബിൻ ചേട്ടനെ എപ്പോഴും വേണം.
ആ എന്നാ പറ, നിനക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള ആരാ? ഉറക്കപ്പറ.
സെബിൻ ചേട്ടനെ, സെബിൻ ചേട്ടനെ
അപ്പൊ അവന്തികയോ?
ചേച്ചിനെ ഇഷ്ടം.
ആ, അവന്തികേനാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടം?
ഉറക്കപ്പറ, നീ ഇവിടെ അടുത്തൊന്ന് ഉറക്കപ്പറ. അപ്പൊ ഷഫ്നൂനിയാ? ഷഫൂന് ഇഷ്ടാ? ഏറ്റവും കൂടുതൽ ഇഷ്ടാ ആരെയാ? ഉറക്കപ്പറ, ഉറക്കപ്പറ, കേക്കണില്ല. ഉറപ്പാണോ? നീ ഇത് മാറ്റി പറയോ?
ഇല്ല,
മാറ്റി പറഞ്ഞാലോ?
പറഞ്ഞുണ്ടെന്ന്.
ഇതിപ്പോ എത്രാമത്തെ തവണ മിണ്ടാതിരിക്കണേ? ഈ 400 എപ്പിസോഡിൽ എത്രാമത്തെ തവണ മിണ്ടാതിരിക്കണേ പറ.
മൂന്നാമത്തെ
ഇത് ഞാൻ വീഡിയോ എടുത്തെന്തിനാന്നറിയോ? എന്തിനാ?
സാക്ഷി.
സാക്ഷി. നീ എന്ത് ചോദിക്കും?
തെളിവ്.
തെളിവ് ചോദിക്കും. ഇപ്പൊ മനസ്സിലായോ എന്തിനാ എടുത്ത് വെച്ചെന്ന്? ആ, ഇപ്പൊ തെളിവുണ്ടായില്ലേ? ഇനി മാറ്റി പറയോ?
ഇല്ല,
ഉറപ്പല്ലേ? മാറ്റി പറഞ്ഞാ അപ്പൊ കാണാം. ഇന്ന് ഐസ്ക്രീം വാങ്ങിയിട്ട് എനിക്ക് തന്നാ എന്താ?
ചേട്ടപ്പലെടുത്തില്ലായിരുന്നു.
ഞാൻ അവിടെ നമ്മൾ ഒരുമിച്ച് ഔട്ട്ഡോർ പോയപ്പോഴല്ലേ നീ ഐസ്ക്രീം വാങ്ങിയത്?
ദീപേ, മറ്റേ വണ്ടിയില് ദാവീദ് നന്ദനെ ഫ്രണ്ട് നിർത്തിയിട്ടുണ്ട്.
പക്ഷെ ആ വണ്ടിയിലെ ശിവചേട്ടല്ലായിരുന്നല്ലോ.
ആ വണ്ടിയിൽ നമ്മൾ ഒരുമിച്ചുള്ള സീനല്ലേ നമ്മളെടുത്തത്?
നന്ദന്റെ പുറത്ത് ദാവീദും
ആണ്.
ആ, അപ്പം നീ ഐസ്ക്രീം വാങ്ങിപ്പിച്ചപ്പോ എനിക്ക് വാങ്ങിയാ?
കാവ്യം കയറ്റി ഇവിടെ.
ഇല്ല,
നീ മുത്തിന് വാങ്ങിയാ?
വാങ്ങി.
വാങ്ങി. മുട്ടായി വാങ്ങിയാ?
ഗ്ലൗസാ
ഞാനല്ല വാങ്ങി, അമ്മ രണ്ടെണ്ണം വാങ്ങിയിട്ട് ഒന്ന്.
ആയിക്കോട്ടെ. എന്നിട്ട് നീ അവിടെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നീ എന്നോടൊരു സ്പൂൺ വേണമെന്ന് ചോദിച്ചോ?
ഞാൻ ശിവചേട്ടൻ കണ്ടോ?
നമ്മൾ ഒരുമിച്ച് ഒരു കാറിലല്ലേ തിരിച്ചു പോയത്?
അമ്പലത്തറ മിൽമേരോട്.
ആ
ഒരുമിച്ച് ഒരു കാറിലല്ലേ തിരിച്ചു പോയത്?
ആ
അപ്പം നീ എന്നോട് ചോദിച്ചോ?
അമ്മ ഇല്ലായിരുന്നു.
ആര്?
അമ്മ അമ്മേൻ്റെ കയ്യിലായിരുന്നു ഐസ്ക്രീം.
ശരി, അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ നീ എന്നെ കണ്ടോ?
അതുകൊണ്ട്
കണ്ടു. അപ്പം നീ എന്നോട് ചോദിച്ചോ?
പക്ഷെ അമ്മ അവിടെ പുറത്തല്ലേ ഉണ്ടായിരുന്നെ.
അതുകൊണ്ട് എൻ്റെ അടുത്ത് വരാൻ നിനക്ക് വഴി അറിഞ്ഞൂടെ?
അത് ചേട്ടൻ പോയില്ലേ?
എൻ്റെ അടുത്ത് വരാൻ നിനക്ക് അറിഞ്ഞൂടെ? വഴി അറിഞ്ഞൂടെ?
അതെ,
അറിയാം. എന്നിട്ട് നീ എനിക്ക് തന്നോ? തന്നില്ല. എന്തുകൊണ്ട് തന്നില്ല? അപ്പം നീ മറന്നുപോയി.
മറന്നുപോയതാ.
നീ എന്നെ മറന്നുപോയി.
അല്ല, ശിവചേട്ടനല്ല, ശിവചേട്ടന് തരേണ്ട കാര്യമാണ്.
ആ, എനിക്ക് തരേണ്ട കാര്യം മറന്നുപോയി. രണ്ടും സെയിം അല്ലേ?
അല്ല,
എന്നെ ഓർത്തിരുന്നെങ്കിൽ നീ എനിക്ക് തരേണ്ട കാര്യം മറക്കില്ലല്ലോ. മറക്കോ? എന്നെ ഓർമ്മയുണ്ടെങ്കിൽ ആ അങ്ങനത്തെ ടോക്ക് തന്നെ.
അങ്ങനെ ഒരു ടോക്ക് വേണ്ട, ഇങ്ങനത്തെ ടോക്ക്.
എന്ത് വേണ്ട? നീ ആയിട്ട് ഇനി ഒരു ബന്ധമില്ലെന്ന് ഞാൻ വിചാരിച്ചാ. നീയേ നിന്റെ പേര് sivaradhya എന്നല്ല,
പിന്നെ manikkutty,
നിന്റെ പേര് ചന്ദ്രിക എന്നാണ്. ചന്ദ്രിക.
manikkutty.
ഇതുപോലെ സോപ്പിടുന്ന ഒരാള്. സോപ്പ് എന്ന് പറഞ്ഞാ പതപ്പിച്ച് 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 നമ്മളെ അങ്ങ്, ഞാൻ ഇത്രയും നാള് കണ്ടതിൽ ഏറ്റവും പതയുള്ള സോപ്പ് ചന്ദ്രിക സോപ്പാണ്. ആ സോപ്പാണ് ഇരിക്കുന്നത്. ചന്ദ്രിക. ഏ ഏ ഇത് ചിരിക്കൊന്നും വേണ്ട നീ. നിന്റെ കൂടെ നമ്പറൊന്നും വേണ്ട എൻ്റെ അടുത്ത്. അവസരവാദി. ഇവിടുത്തെ അവസരവാദി ആരാ? നീയാണോ? ഉറപ്പല്ലേ? നീ തന്നെയല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ സോപ്പാരാ?
എന്തോന്ന് ഐസ്ക്രീമാ?
അല്ല.
ഇത് തേങ്ങാക്കൊല വാങ്ങി തരും. നീ നേരത്തെ ദിവസം നീ എന്നോട് എന്നെ നീ മിണ്ടാതെ എന്നോട് വഴക്കൂടി നടന്നിട്ട് നിനക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങി തരണം അല്ലേ? വാങ്ങിത്തരാം.
ഓട്ടോയിലാരും ഇല്ല. ഇവിടെ കൈ കാണും.
അയ്യേ ചമ്മിപ്പോയി,
ഞാൻ വിചാരിച്ചത് അവനാ വിചാരിച്ചിട്ടേ.
അയ്യേ ചമ്മിപ്പോയി, ചമ്മിപ്പോയി. ആ ഇനി അതേ വഴിയുള്ളൂ. അയ്യേ ചമ്മി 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 ചമ്മി.
കാണിച്ച് കാണിച്ച് കാണിച്ച്.
ആ അന്നേരം കാശ് കൊടുത്ത് ആളെ നിർത്തിയേക്കാണ് കൈ വീശാൻ വേണ്ടിട്ട്. കാശ് കൊടുത്ത് ആളെ നിർത്തിയിരിക്കുന്നത് അത് കൈ വീശാൻ വേണ്ടിട്ട്.
വരുന്നില്ലല്ലോ.
അവിടെ അവർക്ക് ഫുൾ ഫാൻസാണ് ഇവിടെ. കൈ വീശിട്ട് ആരും തിരിച്ചു കാണിക്കുന്നില്ല.
കണ്ടോ കണ്ടോ, മൂന്ന് വേണ്ട, മൂന്ന് വേണ്ട,
സന്തോഷമായല്ലോ.
നാല് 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 വേണ്ട, രണ്ട് പരിപാടി.
ഒരാൾ ഇത്ര നേരം വീശി കാണിച്ച്.
കുട്ടി വരുന്നുണ്ട്.
അയ്യേ അയ്യേ അയ്യേ
താമസേട്ടനാണ് നോക്കുന്നില്ല.
നോക്കുന്നു പോലുമില്ല നിന്നെ. ആ കല്ലെടുത്ത് വെക്ക്, കല്ലെടുത്ത് വെക്ക്. ആരും കൈ വീശുന്നില്ല, ആർക്കും അറിഞ്ഞൂടാ.
നേരത്തെ തുടങ്ങിയ തമിഴന്മാരതൊക്കെ
തമിഴന്മാരും ഒരു മലയാളികൾക്ക് പോലും അറിഞ്ഞൂടാ നിന്നെ.
അരിയറിയുന്നില്ല.
അയ്യേ അതാ ആ ചമ്മിയ മുഖം കണ്ടേ. അത് നിന്നെ കണ്ട് കൈ കാണിച്ചൊന്നുമില്ല. ചമ്മിയില്ലേ?
KSRTC ഇല്ല, ഇല്ല ഇല്ല, മതിയില്ല, മതിയാവൂല.
ചമ്മിയില്ലേ? മതിയായില്ലേ? ചമ്മി മതിയായില്ലേ? മതിയാവില്ലേ? എത്ര തവണ ചമ്മി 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 നാറി നാണം കെട്ട്.
KSRTC bus വരുമ്പോ ഞാൻ സാരമില്ല.
ചമ്മി നാറി നാണം കെട്ട്.
Sorry sorry sorry.
Bus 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 bus
അയ്യേ അയ്യേ ചമ്മി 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 ചമ്മിയാ.
bus bus മാത്രം.
അപ്പൊ ചമ്മിയാ വീണ്ടും ചമ്മിയില്ലേ?
ആ ആ
ആ ബസ് സ്റ്റോപ്പിൽ പോയിക്ക്, അതാ നല്ലത്.
ഓ എന്നാ അവിടെ വണ്ടി നിൽക്കുന്നില്ല.
അല്ലെങ്കിൽ ആ KSRTC സ്റ്റാൻഡിൽ പോയി നിൽക്ക്.
കണ്ടില്ല.
അയ്യേ ചമ്മി പോയാ.
ആ ചേച്ചിനെ,
ഏ ചേച്ചിനെ
ആ ചേച്ചിയില്ലേ, ആ ചേച്ചി പക്ഷെ ഉറങ്ങിയിരുന്നു.
നീ ചമ്മിയാ?
തമ്മി.
ചമ്മി അമ്മച്ചാ മതി.
അടുത്ത ബസ് ഓഫ് ആയിക്കോ.
ഏ നോ, ആരും ഇല്ലാത്ത അവസരം കൈ കാണിച്ചതാ. എനിക്കറിഞ്ഞൂടാ, നീയല്ലേ കാശ് കൊടുക്കണേ. ആ പിന്നെ ഞാൻ എന്റെ കാശൊന്നുമില്ല.
മറ്റേ പോലത്തെ കോണുണ്ട്.
ആ ഫോണോടാ.
കോണെവിടെ? കോണെവിടെ? കോണുണ്ടോ? ഒരു ചോക്ലേറ്റ് അവന്റെ ചേച്ചിക്ക് അതോ ബട്ടർ സ്കോച്ച്. ഞാൻ ലൈക്ക്.
അത് മെൽറ്റായി തീരുന്നതിന് മുമ്പ് മേടിക്കും, എനിക്കൊന്നും വേണ്ട.
എനിക്ക് കാണില്ല. അവന്റെ ചേച്ചിക്ക് ചോക്ലേറ്റ്.
അവന്തിക ചേച്ചിക്ക് ചോക്ലേറ്റ് കൊണ്ട് നിന്നോട് ആര് പറഞ്ഞു?
അവന്റെ ചേച്ചി പറഞ്ഞു ചോക്ലേറ്റ് ഐസ്ക്രീം വാങ്ങണം വിളിച്ചു പറഞ്ഞു.
എപ്പ പറഞ്ഞു? എപ്പ വിളിച്ചു പറഞ്ഞു?
പറഞ്ഞു, എന്നോട് പറഞ്ഞു.
അപ്പൊ എനിക്ക് വാങ്ങി തരൂലേ നീ?
എന്താ വേണ്ടേ പറ.
എന്ത് വാങ്ങിയാലും നീ കാശാര് കൊടുക്കും?
ഏതാ വേണ്ടേ?
എന്ത് വാങ്ങിയാലും കാശാര് കൊടുക്കും?
തിരുവല്ലാട്ടെ.
പിന്നെ നീ ഐസ്ക്രീം വാങ്ങിയിട്ട് കാശ് കൊടുക്കില്ല എന്റെ ജോലി.
എന്താ?
എടുത്തോ.
ഞാനെടുക്കട്ടെ?
ആ എടുത്ത ആള് കാശ് കൊടുക്കണം.
ഞാനെടുത്ത സമയം എന്റെ അടുത്ത് കാശില്ല.
നിന്റെ അടുത്ത് പിന്നെ എന്ത് തേങ്ങ ഉള്ളേ?
ഒന്നുമില്ല, ഐസ്ക്രീം മാത്രമേ ഉള്ളൂ. വാ.
സന്തോഷമായാ?
ആ സന്തോഷായി. സന്തോഷം, സന്തോഷായി.
നീ നേരത്തെ ഐസ്ക്രീം വാങ്ങിയപ്പോ നീ എനിക്ക് തന്നോ?
ഇല്ല.
തന്നില്ല. എന്നിട്ട് ഞാനിത് നിനക്ക് വാങ്ങി തരുന്നത് കൊള്ളാമോ?
ആ കൊള്ളാം.
ആ എന്ത് കൊള്ളാം? എന്ത് കൊള്ളാം?
കൊള്ളാം, നല്ല കൊള്ളാം.
എന്ത് നല്ല സുഖം.
കൊള്ളാം, നല്ല സ്വഭാവം, നല്ല സ്വഭാവം.
ആ തീർന്നല്ല, ഈ തീർന്നല്ല.
എന്ത്? ആ ആ സന്തോഷായി.
നാളെ മുതൽ വാങ്ങി തരണ്ടല്ല. സന്തോഷായില്ലേ? ആ
ആ
ഇത്രയും കൊതിയുള്ള ഒരാൾ ഐസ്ക്രീമിനോട്.
എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം.
നിനക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം പറയാമോ?
ആ അറിയാം, ചപ്പാത്തി.
എന്നിട്ടാ അതാരടാ പറഞ്ഞത്? ആരാടാ പറഞ്ഞത്?
എന്ത്?
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ്?
എനിക്കിഷ്ടമല്ലാത്തത് ചപ്പാത്തി.
ആ നിനക്ക് തൈര് തീരെ ഇഷ്ടമല്ല അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഒരു ദിവസം എത്ര ഗ്ലാസ് തൈര് കുടിക്കും?
രണ്ട്.
2 ഗ്ലാസ് തൈര് കുടിക്കുവോ?
നീ ആള് കൊള്ളാം കേട്ടോ. കൊച്ചിന് 30 രൂപ ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് ഒരു എപ്പിസോഡ് എടുക്കുക.
എടാ ബുദ്ധിമാനെ,
അച്ഛാ, അനാവശ്യം പറയരുത്.
അച്ഛാ.
അനാവശ്യം പറയരുത്.
ഭരത്, ഇയാൾക്ക് അനാവശ്യം കാണിക്കുക.
ഇയാൾക്ക് അനാവശ്യം കാണിക്കാം.
മുത്തശ്ശി, കൃഷ്ണയുടെ അറിവോ സമ്മതമില്ലാതെ ഉമ്മ ചലിക്കുവോ?
കൃഷ്ണയുടെ അറിവോ സമ്മതവും ഇല്ലാതെ ഉമ ചലിക്കുവോ?
അത്ര ആലോചിച്ചാ മതി.
അത്ര ആലോചിച്ചാൽ മതി.
കാവ്യ, ഇപ്പൊ ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? കൃഷ്ണ ഭരത് വിളിച്ചു.
കൃഷ്ണ, ഈ പറയുന്നതിൽ സത്യമുണ്ടോ?
വന്നോ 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 വന്നോ. സ്റ്റേ.
പറയാൻ പറ്റില്ല. അതെന്താ എനിക്ക് ആ പറ കടുമ്പച്ച
കടുനീല, കടുനീല.
പറഞ്ഞാ പറയാൻ പറ്റില്ല.
ഓരോ മകൾ ഓരോ മക്കളെ പോയി ഒരു ഡസൻ വള വാങ്ങി വളയുടെ നിറമെന്ത്?
വെള്ളം പറയാൻ പറ്റില്ല. കടും മഞ്ഞ.
കടുമാഞ്ഞ.
ആ,
തോറ്റ് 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 തോറ്റ ഏത്തേറം.
അതുപോലത്തെ.
തോറ്റ ഏത്തേറം.
ആ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒക്കെ പിന്നെ.
അതല്ല, നിങ്ങൾ രണ്ടുപേരും കളിക്ക്.
നീ തോറ്റ ഏത്തേടോ ആദ്യം
ഒന്നല്ലേ ഉള്ളൂ. ആ, ഓക്കെ.
കളറ് കാരണം കിട്ടാത്തല്ലേ?
നീ എന്നെ തോപ്പികരിക്കണല്ലേ?
നീല.
ഇന്നത്തെ കടും മഞ്ഞല്ലേ?
ആ, നീല പറ. മഞ്ഞ.
പോണെങ്കിൽ
ഇല്ല, ഇതില്ല, ഇതില്ല, ഇതില്ല.
ആര് പറഞ്ഞു?
ഏ, ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ.
ഇതിൽ നോക്കണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ ഞാൻ നോക്കിയാലും നിർത്തിരിക്കുക. ആ.
ആ, എനിക്ക് രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്.
അതെങ്ങനെയായിരുന്നു നേരത്തെ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ ഇത്രയും വരെ.
നീ ഇവിടെ വന്നപ്പോ നീ മഞ്ഞ പറഞ്ഞു പോയത്.
മഞ്ഞ. ആ.
ആ, അപ്പൊ ഇത് മണക്ക്.
ഇല്ല, ഇവിടെ വന്നപ്പോഴാണ് ഇത് മുള്ള.
അപ്പൊ ഇത് മണക്കണ്ടേ?
അത് മണക്കൂല.
പിന്നെ മണക്കാതെ?
അതെങ്ങനെയാണ്?
നടക്കൂല.
ഞാനല്ലേ ജയിച്ചത്.
ഇവിടെ വന്ന് നിന്നു.
നിന്നു, അപ്പൊ മണക്കൂല.
മഞ്ഞ.
ആ.
അപ്പൊ ഇത് മടങ്ങി.
അത് മടങ്ങി.
അതല്ലേ ഞാൻ പറഞ്ഞേ, ഇനി ബാക്കിയിരിക്കുന്നു.
ആ, പറ.
ഒന്ന്.
ഇൻഡിഗോ.
ഇവിടുന്ന്.
ഇൻഡിഗോ.
ആ.
അതെങ്ങനെയാ?
ഇൻഡിഗോ.
എന്നാലും നീ ഏറ്റിട്ട് പോ ആദ്യം തോറ്റാള്. ഏറ്റിട്ട് പോ തോറ്റാള്. രാവിലെ പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ലല്ലോ. രാത്രി 1 മണിക്ക് പൊറോട്ടയും ചിക്കനും മേടിച്ച് സ്നേഹപൂർവ്വം വാരി കൊടുക്കുന്നു. എന്തൊരു സ്നേഹമുള്ള അമ്മയും മോളും. എനിക്കിതുപോലെ തന്നെ ഒരു അമ്മായിമ്മേനോട് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അത് പറഞ്ഞപ്പോൾ ആന്റി ചിരിക്കണ്.
യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റൂല.
അതാ.
അത് ഞാൻ ആദ്യം ഇടും.
ഒരാളെവിടെ?
എനിക്ക് തന്നോട്ടോ.
ആയിരണേ തരും.
തരും, അതിനെ ഞാൻ പറഞ്ഞ ആന്റിക്ക് തിരക്ക്.
കറക്റ്റ്.
ഇല്ല കേട്ടോ.
സീനിയർ ആർട്ടിസ്റ്റ്.
പ്രായം കൊണ്ട് സീനിയർ ആർട്ടിസ്റ്റ് ആണ്. സീനിയർ ആർട്ടിസ്റ്റ് ആണ്. പ്രായം കൊണ്ട് കറക്റ്റ്. നീ അല്ലേ പറഞ്ഞ സീനിയർ ആർട്ടിസ്റ്റ്? അറിയാം. റെഡി മോളെ, കട്ട് ചെയ്തോ. കട്ട് ചെയ്തോ മോളെ, കട്ട് ചെയ്തോ.
Happy, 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 happy.
തോണ്ടി നശിപ്പിക്കോ.
അവളെ എടുത്ത് കഴിക്കുന്ന അയ്യേ.
അയ്യേ.
Sir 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 sir. ഞാൻ പിന്നെ മേടിച്ചോളാം. അവിടെ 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 അവിടെ. മിക്കവാറും എല്ലാവരും കൊടുത്ത് അവളോട് തരങ്ങൂല.
അതെ അതെ അതെ.
ഇവിടെ തന്നെ എനിക്ക് കഴിക്കാൻ
അവന്തിക്ക് കൊടുക്കണേ കറി.
ഞാൻ ലാസ്റ്റില് എല്ലാം കഴിച്ചോളാം.
കഴിക്ക്.
പേടിക്കണ്ട.
കഴിക്ക്.
ഞാൻ കഴിക്കാം.
അവിടെ അല്ല, അല്ല, കഴിക്ക്.
സാറിന് കൊടുത്തോ? ഡയറക്ടറെ കൊടുക്ക്.
കൊടുക്കാം കൊടുക്കാം.
കവി എന്താ ഉദ്ദേശിച്ചത്?
സീൻ കഴിഞ്ഞു.
അവർക്ക് favour ചെയ്യും.
തന്നെ കൊടുക്ക്.
അപ്പൊ എനിക്ക്
നീ ഒന്നും കഴിക്കാം.
കേക്ക് കഴിക്കൂല, എനിക്ക് തരാം.
ലാസ്റ്റ് കിട്ടും, ഞാൻ വെയിറ്റ് ചെയ്യാം.
ദാ, ദാ, മക്കളെ. ഞാൻ ദേ, കം കം കം. നിന്റെ ഫോട്ടോ എടുക്കാം. കഴിച്ചു കഴിച്ചു കഴിച്ചു.
സാർ കഴിഞ്ഞു.
കഴിക്കാതിരുന്നേ.
അര കിലോ കേക്ക്.
ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു.
4 കിലോ. 4 കിലോ കേക്കിന് 1 കിലോ പോയി കിട്ടി.
അവന്തി
അതെ, വീട്ടുകാരെ നോട്ട് ചെയ്യുന്നുണ്ട്, കട്ടാവേ.
അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ്.